എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നാ ചെയ്യാനുണ്ടല്ലോ, നമ്മുടെ പൂച്ചമക്കളുടെ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇടാൻ എനിക്ക് ഒട്ടും തന്നെ നേരമില്ല. പക്ഷേ ഇവന്മാരെ കുറുമ്പുണ്ടല്ലോ, ഭയങ്കര കുറുമ്പന്മാരാ. പ്രത്യേകിച്ച് ഇതാ നിൽക്കുന്ന കുട്ടിമിയുണ്ടല്ലോ, അവളാണ് മെയിൻ ആള്. ക്യൂട്ട് എക്സ്പ്രഷനൊക്കെ ഇട്ട് ഉള്ള കണ്ട കുരുത്തക്കേട് മൊത്തം കാണിക്കും കേട്ടോ. നല്ല രസമാണ് ഇവന്മാരെ കളിയൊക്കെ കാണാനായിട്ടും. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഇടാനുള്ള നേരം കിട്ടുന്നില്ല, വോയിസ് ഓവർ എടുക്കാനുള്ള നേരം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഒരുപാട് പേര് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുഖം നോക്കി കാണുമ്പോൾ തന്നെ അറിയാം ആള് ഭയങ്കര കുരുത്തക്കേടാണെന്ന്. നമ്മുടെ മിക്കിക്കൂട്ടൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവനെ കണ്ടാലേ അറിയാം കുരുത്തക്കെട്ടവനാന്ന്. അതേക്കെ പോലെ തന്നെയാണ് കേട്ടോ ഈ സാധനം. മിയോനെ പോലെ ഇരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ കുരുത്തക്കേട്. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, അതോ മിയോനെ പോലെ ഇരിക്കണോണ്ടാണെന്ന് അറിയത്തില്ല. എനിക്ക് അതിനെ ഭയങ്കര ഇഷ്ടമുണ്ടാവും. ഇക്കാക്കാക്ക് ഇഷ്ടം എന്താ ബ്ലാക്കിയാണ് കേട്ടോ. ഈ ഓടി കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം നടുക്കിടക്കുന്ന സാധനം എൻ്റെ പൊന്നോ നമ്മുടെ bubluടെ അതേ പകർപ്പ്. രൂപം കൊണ്ട് വേറെ ആരാണ്ടിനൊക്കെ പോലെയാണെങ്കിൽ സ്വഭാവം കൊണ്ട് 100% പുള്ള bubluവായിട്ട് അച്ഛനായിട്ട് നീതി പുലർത്തിയിട്ടുണ്ട് കേട്ടോ. ഏത് നേരം നോക്കിയാലും ഉറക്കം ഉറക്കം ഉറക്കം. ബബുലുവിനാണെങ്കിൽ ഒന്നില്ലെങ്കിൽ കറങ്ങാൻ പോകണം, അല്ലെങ്കിൽ ഉറക്കം. ഉറക്കവും കറക്കവുമാണ് നമ്മുടെ bubluടെ മെയിൻ ഹോബി. ഇവനാണെങ്കിൽ നിലവിൽ ഉറക്കമാണ്, ഇനി കുറച്ചും കൂടി ആയിക്കഴിഞ്ഞാൽ കറക്കം തുടങ്ങിക്കോളൂ കേട്ടോ. ബാക്കി രണ്ടെണ്ണം പെമ്പിള്ളേരാണ് കേട്ടോ. പെമ്പിള്ളേർ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല, കുരുത്തക്കേടും കാണിച്ച് നടക്കില്ല പരിപാടിയും. മറ്റേ തത്തി തത്തി നടക്കുകയും ഇപ്പം ചെറുതായിട്ട് പുറത്തേക്ക് ചാടാനൊക്കെ ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തലയൊക്കെ പുറത്തേക്കിട്ട് നോക്കുന്ന കാണാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇത് മീക്കുട്ടി സ്ഥലം മാറുന്ന മുന്നുള്ള വീഡിയോ ആണ് കേട്ടോ. സ്ഥലം മാറി വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഞാനിവരെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ മീക്കുട്ടി വേഗം വന്നേക്കേണ്ട. മൂപ്പിലാത്തി കഴിഞ്ഞ തവണ എന്ന് പറയുമ്പോഴത്തേക്ക് കൊച്ചിനെ നോക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പുറത്തൊക്കെ ചുറ്റിക്കറങ്ങി നടക്കും, ഇടയ്ക്കൊന്ന് പോയി പാൽ കൊടുക്കും. പിന്നെ കൊച്ചിനെടുക്കാൻ അറിയാൻ വയ്യാത്ത തന്നെ കൊച്ചിനെ വച്ചോടത്ത് തന്നെ വച്ചിട്ടാണ് ഈ മൂപ്പിലാത്തിയുടെ പണി നോക്കി നടക്കലായിരുന്നു കേട്ടോ. അത് പിന്നെ ഒരു വയസ്സല്ലേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, പ്രായപൂർത്തിയായി വരണുണ്ടായിരുന്നുള്ളൂ എല്ലാം. ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്ക് കൊച്ചിനെ നോക്കാനൊക്കെ അറിയാം. പിന്നെ കഴിഞ്ഞ തവണ മിക്കിക്കുട്ടൻ പോയപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടമായിട്ട് അവളൊന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ഇങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് മിക്കിക്കുട്ടൻ പോയത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങളാരെങ്കിലും കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുമെന്നോർത്ത് പേടിയാന്ന് തോന്നുന്നു. എപ്പോൾ നോക്കിയാലും നമ്മളാരെങ്കിലും നിൽക്കണ കണ്ടതിന് ഓടി വരും കേട്ടോ, കുഞ്ഞിനെ ഞങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു ഓർത്തിട്ടാന്ന് തോന്നുന്നു. ഇവിടെയാണെങ്കിൽ രണ്ടും കൂടി പാൽ കുടിക്കാൻ ഇറങ്ങിയേക്കാണ് കേട്ടോ. ഒരു കറുമ്പിയാണെങ്കിൽ റൂട്ട് മാറി അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് പാലുണ്ടെന്ന് കരുതിയിട്ട് തപ്പിത്തടഞ്ഞ് നോക്കുന്നുണ്ട്. ഈ കുഞ്ഞു കുരുത്തക്കേടിരുന്ന് കാണിക്കുന്ന നോക്കി മര്യാദക്കിരുന്ന് പാല് കുടിക്കണ്ടതിന് പകരം അവിടെ കിടന്നിട്ടാണ് ഈ പാഷാണത്തിലെ കൃമീനെ പോലെ കിടന്ന് ഞൊളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതും അതിന് എന്തെങ്കിലും ആക്ഷൻ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം കേട്ടോ. വെറുതെ ഇരിക്കുന്ന അതിന് ഇഷ്ടമല്ല. അതുകൊണ്ടിട്ടാണോന്ന് എനിക്കറിയത്തില്ല, എനിക്കെന്താ അറിയില്ല, ഇതിനെ കാണുമ്പോൾ കടിച്ച് പീച്ചാനൊക്കെ തോന്നും കേട്ടോ. നല്ല രസമാണ് അതിന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിടിച്ച് ഇറുക്കി പിടിച്ച് ഉമ്മൊക്കെ കൊടുക്കും. അപ്പം കിടന്ന് കരയും. അപ്പത്തേക്കും മിയക്കുട്ടിയാണെങ്കിൽ പാഞ്ഞു വരും കേട്ടോ. ഇതവിടെ ഒരുത്തന്നെ തപ്പി തപ്പി ഇപ്പോഴാണ് കേട്ടോ കറക്റ്റ് സ്ഥലം കിട്ടിയത്. കണ്ണൊക്കെ തുറന്ന് എന്നിട്ട് എന്താ കാര്യം കാണാൻ പറ്റണം. അപ്പം നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് പോയിട്ട് ശല്യം ചെയ്യാൻ നോക്കേണ്ട, പാൽ കുടിക്കുന്നിടത്ത് പോയിട്ട് കുഞ്ഞിപ്പെണ്ണെ അപ്പം തന്നെ അവൻ്റെ തല പിടിച്ചിട്ട്, അവനല്ല അവളുടെ തല പിടിച്ചിട്ട് നീക്കി, അതെ ഇങ്ങോട്ടേക്ക് വരണ്ട, ഇത് എൻ്റെ ഏരിയ എന്നുള്ള മട്ടിലാണെങ്കിൽ കുഞ്ഞിപ്പെണ്ണ് വിട്ടുകൊടുത്തിട്ടില്ല കേട്ടോ. മറ്റവന് ഇപ്പോഴും കിട്ടിയിട്ടില്ല. മറ്റവനല്ല കറുമ്പിക്കുട്ടി, ഞങ്ങൾ അവനെ വിളിക്കുന്നത്, അവനല്ല അവളെ വിളിക്കുന്നത്, മൊത്തം പെശകായി പോവുകയാണ് കേട്ടോ. ഞങ്ങൾ വിളിക്കുന്ന ബ്ലാക്കി എന്നാണ് കേട്ടോ. സീകുട്ടിയാണെങ്കിൽ കുട്ടിമിയോനെ ഏഞ്ചൽ എന്നാണ് വിളിക്കുന്നതും.
മറ്റവന് ഇതുവരെയായിട്ടും പേരിട്ടിട്ടില്ല. മറ്റവന് ഏത് നേരം കിടന്ന് ഉറങ്ങണോണ്ടാണോ എന്താണെന്നറിയാതെ ആൺകുട്ടികളെ നമ്മളിവിടെ നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ പെൺപിള്ളേരിൽ ആരെങ്കിലും നിർത്താൻ ഉദ്ദേശിക്കണം, അതുകൊണ്ടിട്ടാണോ എന്നറിയില്ല. അവന് ആർക്കും വലിയ പ്രിയമില്ല കേട്ടോ. ഈ രണ്ടെണ്ണത്തിൻ്റെ പുറകെയാണ് എല്ലാവരും. അങ്ങനെ പിറ്റേ ദിവസമായപ്പോഴാണ് നമ്മുടെ മിയക്കുട്ടി പിള്ളേരെയൊക്കെ തൂക്കിയെടുത്തിട്ട് പോയത് കേട്ടോ. രാവിലെ തന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ പെട്ടിക്കകത്ത് അനക്കൊന്നുമില്ല. നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ പിള്ളേരൊന്നുമില്ല കേട്ടോ. ഞാൻ ഞെട്ടിപ്പോയി. ഇവൾ കഴിഞ്ഞ ദിവസം അലമാരിക്കകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെങ്ങാനും അലമാരിക്കകത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവുമോ എന്ന് ഓർത്ത് അലമാരി നോക്കിയപ്പോൾ ഇല്ല. തുണിയൊക്കെ പുറത്തേക്ക് ഇരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇവള് കയറിയിട്ട് എന്താ ഞങ്ങൾ അറിഞ്ഞില്ല. മൂപ്പിലാത്തി അതിൻ്റെ അകത്ത് കയറി ഇരുന്ന് അറിഞ്ഞില്ല. വാതിലടച്ചിട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞിട്ട് മിയോനെ കാണാനില്ല. ഞാനൊക്കെ അന്വേഷിച്ച് നടന്നിട്ടാണെങ്കിൽ കാണുന്നില്ല. അങ്ങനെ ഒരു ഡൗട്ട് വന്ന് അലമാര തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഇവളും ഒരു ലോഡ് തുണിയായിട്ട് ഇതേ ഇങ്ങോട്ട് ചാടിപ്പോന്നിട്ടോ. അത് അടക്കി വെക്കാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ അലമാരിക്കകത്തേക്കല്ലായിരുന്നു കക്ഷി പോയത്, അലമാരിക്ക് അടിയിലേക്കാണ് പോയത്. അതിൽ മിയോക്കുട്ടിക്കാണെങ്കിൽ അലമാരിക്ക് അടിയിലേക്ക് കയറാൻ പോലും പറ്റുന്നില്ല കേട്ടോ. നുഴഞ്ഞ കയറണ പട്ടാളക്കാർ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്നില്ല, അതേപോലെ നുഴഞ്ഞു കയറണത്. മിയോക്കുട്ടിയുടെ ഉള്ള കണ്ട രോമം മൊത്തം ഉണ്ടല്ലോ അലമാരിയുടെ അടിയിൽ ഇങ്ങനെ പറഞ്ഞിരിപ്പുണ്ടായിരുന്നു. വല്ല ആവശ്യമുണ്ടായും മര്യാദക്കുള്ള സ്ഥലം വെച്ച് കൊടുത്തിട്ട് തണുപ്പത്ത് കൊണ്ടുവന്ന് ആ കുഞ്ഞുങ്ങളെ കൊണ്ടിട്ടേക്കാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവരെ വേഗം തന്നെ അപ്പുറത്ത് നമ്മുടെ പപ്പൂസിന് മുന്നിട്ട സ്ഥലമില്ലേ അങ്ങോട്ടേക്ക് മാറ്റി കർട്ടൻ ഇട്ട് കൊടുത്തപ്പോൾ മിയക്കുട്ടി സമ്മാനമായിട്ടോ. കർട്ടൻ ഇടാത്തപ്പോൾ അവൾക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കർട്ടനൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അവൾക്ക് സമാധാനമായി. അവിടെ അലമാരിയുടെ അടിയിൽ തന്നെ വെച്ചതിന് എന്താ പ്രശ്നം വെച്ചാൽ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ വരണുണ്ട്, നിരങ്ങി നിരങ്ങി വരണുണ്ട്. അപ്പോൾ രാവിലെ സ്കൂളിൽ പോണ ടൈമൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല തിരക്കുള്ള ടൈമാണ്. ഓട്ടോ ആയിരിക്കുള്ളൂ, ഓട്ടപ്പാച്ചിലായിരിക്കുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇതുങ്ങളെങ്ങാനും ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ചവിട്ടി ചമ്മന്തി ആക്കും കേട്ടോ. അതുകൊണ്ടാണ് വേഗം തന്നെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തത്. മിയക്കുട്ടിക്ക് ആദ്യം ഒട്ടും ഇഷ്ടമായില്ല, കയറാൻ ഒട്ടും കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ puppus കുഞ്ഞുങ്ങളായിട്ട് കിടന്നുകൊണ്ടിട്ടാണെന്ന് തോന്നുന്നു ബബ്ലൂട്ടനും നമ്മുടെ ബണ്ണിക്കൂട്ടനും അവിടെ വന്നിട്ട് ആ ഭിത്തിയിൽ വന്ന് യൂറിൻ പാസ് ചെയ്യുക. അതുകൊണ്ടിട്ടാണ് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഒരുവിധം മിയോനെ സമ്മതിപ്പിച്ച് അവിടെ കിടത്തിയിട്ടുണ്ട്. വെറുതെ കിടത്തിയേക്കണല്ല കേട്ടോ, അപ്പുറത്തുള്ള അലമാരുടെ അടിയിൽ കയറി പോയിരിക്കാൻ ഉള്ള കണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. രണ്ടു പ്രാവശ്യം നോക്കി അതിൻ്റെ അകത്ത് കയറി പോകാൻ പറ്റുമെന്നും കയറി പോകാൻ പറ്റില്ല മനസ്സിലായപ്പോൾ പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവിടെ തന്നെ കയറി കിടക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മേക്കുട്ടീനെയും കുഞ്ഞുമക്കളെ സേഫായിട്ടൊരു സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഇനി എത്ര ദിവസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. കാരണം മിയോക്കുട്ടിക്കാണെങ്കിൽ കൊച്ചിനെടുക്കാൻ അറിയാം. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന നമുക്ക് കിട്ടിയൊരു പ്ലസ് പോയിന്റ് അവൾക്ക് കിട്ടിയൊരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറഞ്ഞാൽ അവൾക്ക് കൊച്ചിനെടുക്കാൻ അറിയില്ല എന്നുള്ളതായിരുന്നു. ഇപ്പം അവൾ കൊച്ചിനെടുക്കാൻ പഠിച്ചേക്കുന്ന കാരണം തന്നെ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പൂച്ച പ്രസവിച്ച് തന്നെ 7 ഇല്ലം മാറും എന്നൊക്കെ പറഞ്ഞു. അതായത് 7 സ്ഥലത്തെങ്കിലും മിനിമം കൊണ്ടുപോകുന്നാണ് പറയണത്. puppus കൊണ്ടുപോയേക്കണതിന് കയ്യും കണക്കൊന്നുമില്ല കേട്ടോ. puppus ഇവിടെ വേറെ ഏതെങ്കിലും കാറ്റിനെയൊക്കെ കണ്ടതിനപ്പം തന്നെ പെറുക്കിയെടുത്ത് എങ്ങോട്ടെങ്കിലൊക്കെ പോവും. ഇവിടെ നോക്കി നല്ല രസമല്ലേ, കുഞ്ഞുമിയോ പാൽ കുടിക്കുന്ന അവളുടെ മണ്ടയിലേക്ക് ഇതേ കുഞ്ഞിക്കറുമ്പി ബ്ലാക്കി കുട്ടനാണെങ്കിൽ വന്ന് കയറി കിടന്ന് ഉറങ്ങിയാണ്. അതിൻ്റെ ഉറക്കം കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പം അമ്മയുടെ ഒക്കെ പാലൊക്കെ കുടിച്ച് ദേ ഉറക്കത്തിലേക്ക് പോകേണ്ട കുഞ്ഞുമിയും മാത്രമേ പാൽ കുടിക്കുന്നുള്ളൂ. കറുമ്പിക്കുട്ടിയുടെ ക്യൂട്ട് ഉറക്കം. ദേ മറ്റവനാണെങ്കിൽ അമ്മേൻ്റെ ചേര പോയിട്ടാണെങ്കിൽ എന്താ പറയുക, അയ്യോ പത്തോ എന്നുള്ള നിലയിൽ കിടന്നുറങ്ങുന്നു കേട്ടോ. അപ്പം ഞാൻ കർട്ടനൊക്കെ ഇട്ട് വെച്ചു. ഇനി പുറത്തുനിന്ന് വല്ല പൂച്ചകളും നോക്കും എന്നോർത്തിട്ടാണെങ്കിൽ ആ ഒരു പ്രൈവസി കിട്ടിക്കോട്ടെ എന്ന് കരുതി കർട്ടനൊക്കെ ഇട്ട് വെച്ച് കൊടുത്തു. അങ്ങനെ അമ്മേനെ മക്കളെ സേഫ് ആക്കിയിട്ട് ഇനി ഞാൻ നിങ്ങൾക്ക് 2 സർപ്രൈസ് കാണിച്ചു കേട്ടോ. ഒന്നാമത്തെ സർപ്രൈസ് ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ manikkutti പ്രസവിച്ചേക്കണം. manikkutti പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ manikkutti മാത്രമല്ല പ്രഗ്നൻറ്റ്, നമ്മുടെ puppus ഉം പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല. അതേ കണ്ടോ ഒരു കുഞ്ഞു വയറ് കണ്ടില്ലേ, അത് ഫുഡ് അടിച്ചിട്ട് വയറ് വീർത്തതാണോ അതോ എവിടെയെങ്കിലും പോയി ഒപ്പിച്ചതാണോ എന്നറിയില്ല. ഞാൻ ജോലിക്ക് പോകുന്ന കാരണം തന്നെ രാവിലത്തെ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ കാണാൻ പറ്റില്ല കേട്ടോ. അല്ലെങ്കിൽ ഇവർ ഹീറ്റായിരിക്കുന്ന ടൈം ഇവർ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി ഉരുളണയൊക്കെ കണ്ടതിനപ്പം പിടിച്ച് കൂട്ടിയിലിടും. പക്ഷേ ഇത് ഞാൻ ഒന്നും അറിഞ്ഞില്ല കേട്ടോ. manikkutti കിടക്കണോക്കി പാവം തോന്നി കേട്ടോ. കാരണം അവളാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു വയസ്സ് ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ എന്ന് തോന്നട്ടോ. എനിക്ക് കൃത്യമായിട്ടുള്ള വയസ്സറിയില്ല, കാരണം നിങ്ങൾക്ക് പലർക്കും അറിയാലോ manikkutti നമ്മൾ അഡോപ്റ്റ് ചെയ്തതാണ്. അവളിവിടെ വരുമ്പോൾ കുഞ്ഞായിരുന്നു, 1-2 മാസം പ്രായം, 2 മാസത്തിന് മേളിൽ എന്തായാലും പ്രായം ഉണ്ടാവും തോന്നുന്നു, ആ ഒരു ഏജ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അറിയത്തില്ല ഇവള് എന്താവുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളായിട്ട് മുന്നേ തന്നെ റിവീൽ ചെയ്യാൻ തന്നെ മെയിനായിട്ടുള്ള കാര്യം അത് തന്നെയായിരുന്നു. എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ റിവീൽ ചെയ്യാൻ. നമ്മൾ സ്കൂബിക്കുട്ടിക്ക് പറ്റിയ പോലെ ഇവൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഓർത്ത് പേടിയായിരുന്നു. ഞാൻ അറിഞ്ഞ ലാസ്റ്റായിരുന്നു. എന്തായാലും പിന്നീട് അമ്മയും മക്കളും സുരക്ഷിതമായി കഴിഞ്ഞ് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ച് നിങ്ങൾ പലരും ഒരുപാട് വിഷമിക്കുന്നവരാണ്. ഇതും കൂടി കാണിച്ച് വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് അതുകൊണ്ടാണ്. എന്തായാലും നമ്മുടെ manikkutti യും പിള്ളേരും സേഫായിട്ടിരിക്കണം കേട്ടോ. അവരെല്ലാവരും സുഖമായിട്ടിരിക്കണം. ഇനി puppus പ്രഗ്നൻ്റ് ആണോ ഇല്ലയെന്ന് ഞാൻ ഒന്ന് കൺഫേം ചെയ്തിട്ട് പിന്നെ പറയാം കേട്ടോ. എന്തായാലും ഏകദേശം അറ്റപ്പറ്റ രീതികളൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ puppus പ്രഗ്നൻ്റ് ആണ്. ബബുലൂട്ടന് വേറെ കെട്ടിപ്പോവാമെങ്കിൽ puppus ഇന് വേറെ കെട്ടിപ്പോവാം എന്നും പറഞ്ഞിട്ട് ബബുലൂട്ടനോട് റിവഞ്ച് എടുത്തതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം 4 വർഷമാവാൻ പോകണം, ഇതുവരെയായിട്ട് അവൾ ഒറ്റ ദിവസം കൊണ്ട് എവിടെയും പോയി പ്രഗ്നൻ്റ് ആയിട്ട് വന്നിട്ടില്ല. എല്ലാ ദിവസവും വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതെപ്പം പറ്റിച്ചു എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ബബുലൂട്ടനും ബണ്ണിയും അല്ല, കാരണം puppus ഇനാണെങ്കിൽ ബണ്ണിക്കുട്ടനെ കണ്ണിന് നേരെ കണ്ടുകൂടാ. ബബുലൂട്ടനെ പിന്നെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്, പക്ഷെ ബബുലൂട്ടൻ കേജിൻ്റെ അകത്തായിരുന്നല്ലോ. ആണെങ്കിൽ തന്നെ വേറെ ആരെങ്കിലും കുട്ടിയാവാനാ ചാൻസ് അറിയത്തില്ല, എനിക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല. ഞാൻ ജോലിക്ക് പോയപ്പോൾ എപ്പോഴോ സംഭവിച്ച് പോയിക്കണതാണ്. ആഴ്ച 2 ദിവസം മാത്രമേ ഞാൻ പോക്കുള്ളൂ, അതിലേതോ ഒരു ദിവസം സംഭവിച്ച് പോയിക്കണതാണ്. അപ്പോൾ എന്തായാലും വരണത് വെച്ച് കാണാട്ടോ.
എന്തായാലും ഒരു കാര്യം ഉറപ്പായി, പൂച്ചക്കുട്ടികൾക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ല കേട്ടോ. ഇപ്പം തന്നെ 6 പിള്ളേരായിട്ട് ഇനി puppus ഇൻ്റെ പിള്ളേരും കൂടി വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു puppus ഇൻ്റെ തുടക്കമാണ്. ഞാൻ ഉദ്ദേശിക്കണാണെങ്കിൽ ഒരു മാസം ആവുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ വയറ് കാണണ്ടല്ലേ, അറിയത്തില്ല കേട്ടോ. എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ എന്തൊരു മണ്ടത്തരോ കാണിച്ചു വെച്ചെന്ന് ആലോചിക്കുന്നതും. എന്തായാലും വരാനുള്ളത് വന്നു പോയി. അപ്പോൾ ഇനിയിപ്പോൾ puppus ഇൻ്റെ പിള്ളേരും കൂടി വരും, അത് എത്ര ഉണ്ടെന്ന് അറിയാം. എന്തായാലും ഒരുപാട് പേര് നമ്മുടെ കുഞ്ഞുമക്കളെ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് നമ്മുടെ കുഞ്ഞുമക്കളെ ഇഷ്ടമാണ്. അപ്പോൾ സുരക്ഷിതമായിട്ടുള്ള കൈകളിലേക്ക് തന്നെ നമ്മൾ ഏൽപ്പിക്കുള്ളൂ. ഇതുവരെ കൊടുത്തേക്കണ എല്ലാവരും ഹാപ്പി ലൈഫാണ് കേട്ടോ, നല്ലൊരു ലൈഫാണ് എല്ലാവർക്കും കിട്ടിയേക്കണം. അതേപോലെ ഇവർക്കും നല്ലൊരു ലൈഫ് കൊടുക്കാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ പീക്രാച്ചികളാണെങ്കിൽ ഇവിടെ കിടന്നിട്ട് രണ്ടെണ്ണം കളിക്കണം കേട്ടോ. ഒരെണ്ണമാണെങ്കിൽ ആകാശം ഇടിഞ്ഞ് വീണാൽ പോലും ഞാൻ എണീക്കില്ലെന്നുള്ളൊരു മട്ടിൽ കിടക്കുകയാണ് നമ്മുടെ ചെറുക്കൻകൂട്ടനാണ് കേട്ടോ. അവനങ്ങനെ കിടക്കണ കണ്ടിട്ടാന്ന് തോന്നുന്നു നമ്മുടെ കർമ്മിപ്പെണ്ണിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുള്ള. അതേ അവൻ്റെ അടുത്ത് തന്നെ പോയിട്ട് എന്തൊക്കെയോ കാണിക്കുന്ന കേട്ടോ. അപ്പുറത്ത് നിഴൽ കണ്ടിട്ടാണോ അപ്പുറത്തേക്ക് പോകാനുള്ള വഴിയാണെന്ന് ഓർത്തിട്ടാണോ എന്നറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ആ മതിലിൽ പോയിരുന്ന ഇതേപോലെ അങ്ങനെ വലിഞ്ഞു കയറണതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിച്ചക്കനെ എണീപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണെന്നറിയില്ല ആ ചെറുക്കൻ്റെ മണ്ടയിലേക്ക് വലിഞ്ഞു കയറുന്നത് കേട്ടോ. അവിടെ നമ്മുടെ കുട്ടിമിയോ ആണെങ്കിൽ ഉറക്കപ്പിച്ച് കിടക്കുകയാണ്. എന്നിട്ടാണ് അവളെ നോക്കിയിട്ട് നീ എന്തൊട്ട് തേങ്ങയാണ് കാണിക്കണേ എന്നുള്ളൊരു മട്ടിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇവന്മാരാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ. നല്ല രസമാണ്, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരുപാട് ഒരുപാട് വീഡിയോസൊക്കെ എടുക്കാം. പക്ഷേ എൻ്റെ കുറേ മെമ്മറി ഫുള്ളായി കിടക്കണം, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് ഞാൻ വേഗം തന്നെ ഇവരുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാട്ടോ. പിന്നെ കുറച്ച് പേര് നമ്മുടെ സ്കൂബിക്കുട്ടീനെയും റൂബിക്കുട്ടീനെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്കൂബിക്കുട്ടിക്ക് ഒരു പ്രശ്നമുണ്ട്, അവൾ ഹീറ്റ് ആയിക്കഴിഞ്ഞാൽ ഹീറ്റിങ് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പ്രശ്നം വെച്ചാൽ അവളെ പുറത്തേക്ക് വിടാൻ യാതൊരു നിവൃത്തിയില്ല കേട്ടോ. അവൾ പ്രഗ്നൻ്റ് ആയി പോകും. കഴിഞ്ഞ തവണ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റി, ഒരാഴ്ച പിടിച്ച് കൂട്ടിലിട്ടിട്ട്, സാധാരണ cat ഒരാഴ്ച കഴിയുമ്പോൾ മാറുമല്ലോ, അങ്ങനെ വിട്ടതാണ്. അങ്ങനെയാണ് പ്രഗ്നൻ്റ് ആയത്. അത് കാരണം സ്കൂബിക്കുട്ടീനെ പുറത്തേക്ക് വിടാൻ നിർവാഹമില്ല. റൂബിക്കുട്ടീനെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ബണ്ണിക്കുട്ടൻ്റെ വീരസാഹസങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഷോർട്സിലൂടെ കാണാറുണ്ട്. പിന്നെ ആരെ കാണിക്കാത്തത് ബബുലൂട്ടിനെ, അവനെയും അടുത്തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ.